ഇനിയിപ്പോ ഒരു കോമഡി ഉണ്ടായി കേട്ടോ, അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. ഇപ്പൊ ചൂടുകാലം ആയതുകൊണ്ട് ഞങ്ങൾ പിള്ളേരെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് മാളി വന്നതായിരുന്നേ. എന്നിട്ട് മാളി വന്ന് പിള്ളേരെ കളിക്കുന്ന സ്ഥലത്ത് വിട്ടു. അവര് അവിടെ കളിക്കുന്ന kids കോർണറിൽ കളിക്കാൻ വേണ്ടി പോയി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, പിള്ളേർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. അപ്പൊ വെറുതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഞങ്ങൾ ഒരു കോഫിയൊക്കെ കുടിച്ച് വെറുതെ ആ പിന്നെ ഇരിക്കുന്ന സ്ഥലത്ത് വന്ന് ഇരിക്കുമായിരുന്നു. അപ്പൊ ഇരിക്കുന്ന സ്ഥലത്ത് വന്നിരുന്ന് വെറുതെ ഇങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരുന്ന് ഞങ്ങൾ ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നോക്കുമ്പോണ്ട് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഒരു 10 ദിർഹംസ് തറയിൽ കിടക്കുന്ന കണ്ടു. അപ്പൊ അതുവഴി ഒരാൾ വന്നു. അയാൾ എന്ത് ചെയ്യുന്ന വെച്ചാല് ആ 10 ദിർഹംസ് എടുത്തത് ഈ ചെടീന്റെ ഇടയ്ക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ട് പോയി. അയാളൊരു സത്യസന്ധനായിരുന്നു ആള് കേട്ടോ. പിന്നെ അയാൾ ഇവിടെ വെച്ചിട്ട് പോയി. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ആ കണ്ടോ ഇവിടെ ഇത്രയും സേഫായ സ്ഥലവും ഒക്കെ ആയതുകൊണ്ട് ആരും എടുക്കത്തില്ല കേട്ടോ, ആ 10 ദിർഹംസ് അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ആരെങ്കിലും അതിന്റെ ആൾക്കാർ വന്ന് നോക്കുന്നുണ്ടോ നോക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു ഹസ്ബൻഡും വൈഫും ഇതുവഴി പാസ് ചെയ്ത് പോയി. ആ പോയ സമയത്ത് വൈഫ് കണ്ടു ഈ പൈസ ഈ ചെടിയിൽ ഇരിക്കുന്ന കണ്ടു. അപ്പൊ എന്താ അവർ രണ്ടുപേരുടെ ഒന്നും അറിയാത്ത പോലെ കുറച്ച് മുന്നോട്ട് പോയി. അപ്പൊ എന്നിട്ട് വൈഫ് ഹസ്ബൻഡിനോട് പറഞ്ഞു അവിടെ പൈസ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഹസ്ബൻഡ് തിരിച്ച് ഇവിടം വരെ വന്നിട്ട് ഈ ചെടീന്റെ ഇതിനകത്ത് മൊത്തം നോക്കിയിട്ട് അയാൾ കണ്ടില്ല. എന്നിട്ട് അയാൾ വീണ്ടും തിരിച്ചു പോയി അങ്ങോട്ട്. തിരിച്ചങ്ങോട്ട് പോയി കുറച്ചപ്പുറത്ത് ചെന്നപ്പോ വൈഫ് വീണ്ടും പറഞ്ഞു അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ രണ്ടാമതും തിരിച്ചു വന്നിട്ട് ഇതിനകത്ത് നോക്കിയപ്പം ഇതിനകത്ത് നിന്ന് ആ 10 ദിർഹംസ് കിട്ടി, അതും എടുത്ത് വേഗം പോയി. അപ്പൊ ഞങ്ങൾ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. ഞങ്ങൾ നോക്കുന്ന കാര്യം ആ വൈഫ് കാണുന്നുണ്ട്. എന്നാലും അവർക്ക് അങ്ങനെ ഒരു ചമ്മലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവരതും എടുത്ത് വേഗം സ്ഥലം വിട്ടു. ഇത് കണ്ടപ്പോ ഞങ്ങൾക്കൊരു ചിരി വന്നു. ഞങ്ങൾ വിചാരിച്ചത് ആരും എടുക്കത്തില്ല, അത് സേഫായിട്ട് ഇവിടെ തന്നെ ഇരിക്കും എന്നാ വിചാരിച്ചത്. ഏത് സേഫായ സ്ഥലത്ത് ചെന്നാലും ആളുകൾക്ക് ഇച്ചിരി ഒരു കള്ളത്തരം ഉണ്ടെങ്കിൽ അവരത് ചെയ്യും എന്നുള്ളതിന് തെളിവായി പോയത്. അപ്പൊ അത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. ചെറിയൊരു പൈസയാണ്, 10 ദിർഹംസ് ആണ്. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു കള്ളത്തരം ചെയ്യാൻ പാടുണ്ടോ? നിങ്ങളൊന്ന് പറ, എന്താ നിങ്ങളുടെ അഭിപ്രായം? കളിയൊക്കെ കഴിഞ്ഞ് പിള്ളേർ വന്നതാണേ. കാണിച്ച കളർ ചെയ്തത്. ഇതാണ്ട് ഇത് ഇസക്കുട്ടി കളർ ചെയ്തതാണ്. ഇത് ഇവക്കുട്ടി കളർ ചെയ്തത്. ഇവക്കുട്ടി കളർ ചെയ്തത്, ഇത് ഇസക്കുട്ടി കളർ ചെയ്തത് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? എൻജോയ് ചെയ്തോ? ആ, അവിടെ ഹൈറ്റിന്റെ ഇതുണ്ടായിരുന്നു. അപ്പൊ ഹൈറ്റ് ലിമിറ്റ് വെച്ചിട്ട് ഏതും കൂട്ടിന് കയറാൻ പറ്റിയില്ല. ഇവക്കുട്ടി ഇസക്കുട്ടി മാത്രമേ കയറിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരൂടെ പുറത്തോട്ട് നടന്നു. ഇനി ഇച്ചിരി വലുതായോണ്ട് അതിനുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇനി 10 വയസ്സ് എനിക്കാകുമ്പോ എനിക്ക് കാറിന്റെ ഫ്രണ്ടിൽ ഇരിക്കാന്ന് പറ.
എന്നാ കുഴപ്പമില്ല.
പറ.
എന്നാൽ പിന്നെ ഞാൻ കാറിന്റെ ഫ്രണ്ടിൽ അമ്മേനെ കിക്ക് ചെയ്തിട്ട് ബാക്കിലേക്ക് വെക്കും. എന്നിട്ട് ഞാൻ ഫ്രണ്ടിലിരിക്കും.
നവംബർ ആകണം അതിന്. നവംബർ ആകുമ്പോ
ഞാൻ ഓൾറെഡി 130 സെന്റിമീറ്റർ കഴിഞ്ഞു.
ആ അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ടല്ലേ? വയസ്സ് നോക്കണം. വയസ്സ് 10 ഇയേഴ്സ് ആവണം മുന്നേ ഇരിക്കണമെങ്കിൽ. അപ്പൊ ഏതൻകുട്ടിന് ഇനി നവംബറിൽ 10 ഇയേഴ്സ് ആവും. അപ്പൊ മുന്നേ ഇരിക്കാന്ന് പറഞ്ഞ ഏതൻകുട്ടിന് ഇപ്പോഴേ എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അമ്മ നോക്കിക്കോ, അമ്മയെ ഞാൻ പുറകിലാക്കിയിട്ട് ഞാൻ 10 ഇയേഴ്സ് ആവുമ്പോ ഫ്രണ്ടിലിരിക്കുന്ന പറഞ്ഞ് ഇപ്പോഴേ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
അല്ലേ ഏതാ? അപ്പൊ ഇവിടെ കേറാൻ പറ്റില്ലെങ്കിൽ സങ്കടമില്ല, 10 ഇയേഴ്സ് ആകാനാകുമ്പോ ഫ്രണ്ട് ഇരിക്കാലോ.
സങ്കടമില്ല, കാരണം ഷയച്ചി പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോ എന്താണെങ്കിലും വാങ്ങിച്ചു തരുന്നു.
അങ്ങനെയൊക്കെ പറഞ്ഞോ?
ആ.
അവിടെ പൈസ ഇല്ലായിരുന്നു, ഫ്രീ ആയിരുന്നു. അതിനാണ് നീ ഇത്രയും ചാർജ് ചെയ്യുന്നേ?
പക്ഷെ എനിക്ക് കേറാൻ പറ്റാത്തോണ്ട്.
ആഹാ, അതിനാണ് നീ ഇത്രയും ചാർജ് ചെയ്യുന്നേ?
മുട്ടായി, ഞാൻ മുട്ടായി വാങ്ങിക്കും.
മുട്ടായി.
ആ കിൻഡർ ജോയിന്റെ 3 പാക്ക് വാങ്ങിച്ചിട്ട് ഒരെണ്ണം ഈ കുട്ടിക്ക് ഒരെണ്ണം ഇസക്കുട്ടിക്കും കൊടുക്കും.
ആണോ?
ആ.
അത് നമുക്ക്
അപ്പൊ എന്റെ കയ്യിൽ നിന്ന് ഷെയർ ചെയ്യണ്ടല്ലോ, അവർക്ക് ഫുൾ പാക്കറ്റ് ഫുള്ള് മുട്ട കൊടുത്താ പോരെ പറഞ്ഞ.
ആ, അത് കാരണ തന്ത്രപരമായിട്ടാ. അതാവുമ്പോ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് ഓരോന്ന് കൊടുക്കാലോ, മൂന്നെണ്ണത്തിന്റെ മേടിച്ചാലല്ലേ. അപ്പൊ ശരി, ടാറ്റ.
ബൈ.